Yuvavani.
പ്രിയ ശ്രോതാക്കളെ, സെയിന്റ് ആൽബർട്ട്സ് കോളേജിലെ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗം വിദ്യാർത്ഥികൾ പങ്കെടുത്ത യുവവാണിയുടെ ആദ്യ ഭാഗം ഇന്നലെ കേട്ടുകാണുമല്ലോ. ഈ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. നമുക്ക് സംഭാഷണത്തിലേക്ക് കടക്കാം.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഞാൻ നന്ദിനി എൻ മേനോൻ. ഞാൻ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ MSc Space Science and Technology എന്ന വിഷയം പഠിക്കുന്ന സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ്.
നമസ്കാരം, എന്റെ പേര് ഡിൽനാമോൾ സുനിൽ. ഞാൻ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ ഒന്നാം വർഷ MSc Space Science and Technology വിദ്യാർത്ഥിനിയാണ്.
നമസ്കാരം, എന്റെ പേര് അബിൻ പോൾ ഗിൽബർട്ട്. ഞാൻ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ MSc Space Science and Technology എന്ന വിഷയത്തിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
നമസ്കാരം, എന്റെ പേര് അജ ഫാത്തിം. ഞാൻ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ MSc Space Science and Technology ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്.
ഞങ്ങൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് സ്പേസ് സയൻസ് എന്ന് പറയുന്ന വിഷയം എന്താണെന്നും അതിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിലുള്ള അതിന്റെ ഭാവി പ്രോസ്പെക്ട്സിനെ കുറിച്ചും അതിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൽ നമ്മൾ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ അജയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി ഒരു PG എന്ന നിലയിലാണ് ഈ ഒരു കോഴ്സിനെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ എന്തെല്ലാമാണ് ഒരു PG, നമ്മൾ എന്തായാലും ഒരു MSc ഒരു മാസ്റ്റേഴ്സ് സ്റ്റുഡന്റ് ആണ്. അപ്പൊ PG certificate നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ എന്തെല്ലാമാണ് നമ്മുടെ മുൻപിലുള്ള സാധ്യതകൾ?
PGക്ക് ശേഷം ഒരു ഗവേഷണത്തിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ജോലിയിലേക്ക് ഉടനെ പ്രവേശിക്കണമെന്നാണ് ഒരാൾ താല്പര്യപ്പെടുന്നതെങ്കിൽ നമുക്ക് പല ജോലി സാധ്യതകളും ഇവിടെ വരുന്നുണ്ട്. ഇപ്പോ ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിതിനകത്ത് ആസ്ട്രോഫിസിക്സ് അല്ലെങ്കിൽ ആറ്റ്മോസ്ഫിയറിക് സയൻസ് അല്ലെങ്കിൽ ക്ലൈമറ്റോളജി എന്ന് പറഞ്ഞ പല വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട് ഇതിനെ. അപ്പൊ നമുക്ക് ക്ലൈമറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ്, ഒരു പൊസിഷൻ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾക്ക് നമ്മുടെ ഗവൺമെന്റ്, അതായത് UPSC അല്ലെങ്കിൽ ഈവൻ കേരള PSC ആണെങ്കിലും പിന്നെ അതല്ലാതെ ഡിഫൻസിലാണെങ്കിലും അങ്ങനെ പല മേഖലകളിലും നമുക്ക് ഈ ക്ലൈമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ അനുബന്ധമായ പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് PGക്ക് ശേഷം ഒരു ഗവേഷണത്തിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ജോലികൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നെറ്റ് JRF, PMRF അങ്ങനത്തെ സ്കോളർഷിപ്പുകൾ വഴി നമുക്ക് അബ്രോഡ് പോയിട്ടും ഇങ്ങനത്തെ ജോലികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതിനുവേണ്ടി അന്വേഷിക്കാം.
അതല്ലാതെ പറയുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ലാബുകൾ വരുന്നുണ്ട് ഇവിടെ, നമ്മുടെ ഇന്ത്യയിലും പുറത്തുമായിട്ട് ലാബുകൾ, പിന്നെ പ്ലാനറ്റോറിയംസ് അല്ലെങ്കിൽ അങ്ങനത്തെ സയൻസ് സെന്റേഴ്സ്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ഇന്ത്യയിലായിട്ടും പുറത്തായിട്ടും വരുന്നുണ്ട്. അങ്ങനത്തെ സ്ഥാപനങ്ങളിലേക്ക് ഇതുപോലെയുള്ള ഒരുപാട് ജോലി സാധ്യതകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ PG എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ജോലികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേർക്ക് അറിയാത്തതിന്റെ പ്രശ്നമാണ് എന്തൊക്കെ ജോലികളാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ ഒരു കോഴ്സിന് കയറുമ്പം ഉള്ള ഒരു അറിവല്ല നമ്മൾ ഇതിന് കയറി കഴിഞ്ഞാലുള്ള നമ്മുടെ അറിവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് പഠിക്കുന്നതിനോടൊപ്പം നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവുകൾ നമ്മുടെ ടീച്ചേഴ്സ് ആയാലും നമ്മുടെ കോളേജിൽ നിന്നായാലും അല്ലെങ്കിൽ നമ്മൾ ഇതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നുമ്പോൾ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത് അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തും എന്നതാണ് ഇതിന്റെ ഒരു റിയാലിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ സ്ഥാപനങ്ങളായാലും മറ്റ് ഓർഗനൈസേഷൻസിൽ വർക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ വരുന്നുണ്ട്.
ഏത് മേഖലകളിലേക്കും ഒരു PG എന്ന നിലയിൽ ഒരു വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അതിനനുസൃതമായ ഏത് മേഖലകളിലേക്കും എല്ലാവർക്കും തിരിയാവുന്നതാണ്. അതേപോലെ MTechന് ശേഷം മെറൈൻ സയന്റിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സീനിയേഴ്സ് ഒക്കെ അലുംനൈ ആയിട്ട് അത്തരം മെറൈൻ സയന്റിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. റിസർച്ച് സ്കോളേഴ്സ്, പല രാജ്യങ്ങളിൽ റിസർച്ച് ചെയ്യുന്ന റിസർച്ച് സ്കോളേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഒട്ടനവധിയായ അവസരങ്ങളാണ്. അജ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് കയറി കഴിയുമ്പോഴാണ് നമ്മൾ ഇതിന്റെ നൂതനമായ ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുക. ഇത്ര നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്തെല്ലാം അക്കാഡമിക് ആക്ടിവിറ്റീസ് ആണ് ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നാണ്. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് പഠിക്കുന്നതോടൊപ്പം നമ്മൾ ചെയ്യുന്ന കോ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എന്തെല്ലാമാണെന്നാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പ്രത്യേകതയുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മളുടെ ലാബ് എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിലുള്ളത് ഒബ്സർവേഷൻസ് ആണ്. അതായത് ഇപ്പൊ നമ്മുടെ കോളേജിൽ ഒരു ഒബ്സർവേറ്ററി ഉണ്ട്. നമുക്ക് രണ്ട് ടെലിസ്കോപ്സ് വരുന്നുണ്ട്. ഒരെണ്ണം ഒരു 4 ഇഞ്ചിന്റെ ടെലിസ്കോപ്പാണ്, മറ്റേത് 11 ഇഞ്ചിന്റെ ടെലിസ്കോപ്പാണ്. അപ്പോ 11 ഇഞ്ചിന്റെ ടെലിസ്കോപ്പ് ഒരു കോമ്പൗണ്ട് ടെലിസ്കോപ്പാണ്, 4 ഇഞ്ചിന്റേത് ഒരു റിഫ്രാക്റ്റിംഗ് ടൈപ്പ് ടെലിസ്കോപ്പാണ്. അപ്പൊ ആ ടെലിസ്കോപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്കൈ ഇവന്റ്സുകൾ വാച്ച് ചെയ്യാൻ പറ്റും. നമ്മളുടെ ആകാശത്ത് നടക്കുന്ന ആകാശ കാഴ്ചകളെല്ലാം നമുക്ക് ഈ ടെലിസ്കോപ്പ് അസംബിൾ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഒരുപാട് നൈറ്റ് ഒബ്സർവേഷൻസ് നമുക്ക് നടത്താം, സ്റ്റാർ ഗേസിംഗ് നടത്താം, അതോടൊപ്പം മൂണിന്റെ ഒബ്സർവേഷൻസ് നടത്താം. അതോടൊപ്പം വളരെ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ സ്പേസ് വീക്കിന് ഞങ്ങൾ നടത്തിയൊരു പരിപാടിയായിരുന്നു സോളാർ സൺസ്പോട്ട്സിനെ ഒബ്സർവ് ചെയ്യാന്നുള്ളത്. അപ്പൊ അതിന് നമുക്ക് ആവശ്യമായ ടെലിസ്കോപ്പും അതിനാവശ്യമായ CCD ക്യാമറയും അതിനാവശ്യമായ മറ്റ് സോഫ്റ്റ്വെയറുകളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അത്തരം ഒബ്സർവേഷനുകൾക്കുള്ള ഒരു അവസരം കൂടി ഇവിടെയുണ്ട്. ഇതിനപ്പുറത്ത് നിന്നുകൊണ്ട് ഡിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പേസ് സയൻസ് സ്റ്റുഡന്റ് എന്ന നിലയ്ക്ക് കിട്ടുന്ന ഔട്ട്റീച്ച് ആക്ടിവിറ്റീസ് എന്തെല്ലാമാണ്?
പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഭാഗം പഠനത്തിലും മറ്റു ഭാഗം ഇത്തരത്തിലുള്ള കോ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലും വളരെ മികവുറ്റ തരത്തിൽ നമ്മളെ കൊണ്ടുചെല്ലാനായിട്ട് കോളേജ് നമ്മളെ വളരെയധികം, കോളേജ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഒരുപാടധികം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്ന് വന്നിട്ട് നമുക്ക് റിസോഴ്സ് പേഴ്സൺ ആയിട്ട് പോകാനായിട്ട് സാധിക്കും. വളരെ കുഞ്ഞു കുട്ടികൾ മുതലെല്ലാം തന്നെ നമുക്ക് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു പ്രതിനിധിയായിട്ട് അവരുടെ മുന്നിൽ ചെന്ന് അവർക്ക് ഈ ബഹിരാകാശത്തെ പറ്റിയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ പറ്റിയെല്ലാം ഈ ഒരു ആസ്ട്രോ സംബന്ധിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം ഒരു അവബോധം നൽകത്തക്ക രീതിയിൽ ഒരു റിസോഴ്സ് പേഴ്സൺ ആയിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മറ്റ് വെബിനാറുകൾ, സെമിനാറുകൾ പോലുള്ള ഔട്ട്റീച്ച് പ്രോഗ്രാംസിൽ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ BSSന്റെ കീഴിൽ, BSS എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയാണ്, അതിന്റെ എറണാകുളം ചാപ്റ്ററിന്റെ വോളണ്ടിയേഴ്സ് ആയിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോ സ്വയം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്യാൻ, വിലയിരുത്താനായിട്ടും നമ്മളിലുള്ള മികവുകളെ, കഴിവുകളെല്ലാം പുറത്തെടുക്കാനായിട്ടും പഠനത്തോടൊപ്പം നമുക്കിതിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രതിനിധിയായിട്ടെല്ലാം പോകുമ്പോൾ തന്നെ നമുക്ക് ഒരുപാടധികം കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരിൽ നിന്ന് മനസ്സിലാക്കാനും ഒക്കെ തന്നെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് ഒബ്സർവേറ്ററീസ്, ആകാശ കാഴ്ചകൾ, അത് നമുക്ക് കോളേജിന്റെ അകത്ത് ഇന്റർ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടും പുറത്തുനിന്ന് കുട്ടികൾക്ക് വരാൻ അവസരമുണ്ടെങ്കിൽ അത്തരത്തിലായാലും അല്ലെങ്കിൽ പുറത്തൊരു ഔട്ട്റീച്ച് ആയിട്ട് നടത്താനായാലും നമുക്ക് അതിനെല്ലാം തന്നെ അവസരങ്ങൾ നമ്മൾ കോ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആയിട്ട് നമ്മൾ സ്പേസ് വീക്കിനെ സംബന്ധിച്ചും അല്ലാതെയും ഇത്തരത്തിലുള്ള ആകാശ വിസ്മയങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെല്ലാം തന്നെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് കോ കരിക്കുലർ ആക്ടിവിറ്റീസ്. പഠനത്തോടൊപ്പം നമുക്ക് എന്തിൽ മികവ് പുലർത്താം എന്ന തരത്തിൽ നമ്മളെ കോളേജ് അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മുന്നിട്ട് നൽകുന്നത്.
ഓക്കെ, ഇനി എബിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിസോഴ്സ് പേഴ്സൺ ആയിട്ട് പോവുക അല്ലെങ്കിൽ ഇങ്ങനെ വെബിനാർ അറ്റൻഡ് ചെയ്യുക, ഇതിനൊക്കെ അപ്പുറത്തേക്ക് എബിൻ കാണുന്ന അല്ലെങ്കിൽ എബിന് താല്പര്യമുള്ള ഒരു കോ കരിക്കുലർ ആക്ടിവിറ്റി എന്താണ്?
അതായത് ഇപ്പൊ പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പ്രധാനമായും ചെയ്യാവുന്ന കോ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറയുന്നത് മെയിൻലി ഒബ്സർവേഷൻ ആണ്. അപ്പൊ ഞാൻ പണ്ട് ഞാൻ എന്റെ 3 വർഷം UGയും ആൽബർട്ട്സ് കോളേജിൽ തന്നെയാണ് ചെയ്തത്, BSc ഫിസിക്സിൽ. അപ്പോ ഇവർ ചെയ്യുന്ന കുറെ ആക്ടിവിറ്റീസ്, അതായത് നമ്മുടെ ഈ ഒരു സ്പേസ് വീക്ക്, സ്പേസ് ഡേ ആ ഇതിന്റെയൊക്കെ ആയിട്ട് അനുബന്ധിച്ച് ഞങ്ങളുടെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും ചെന്നിട്ട് അവിടുത്തെ സ്പേസ് സയൻസിൽ ആ സമയത്തുള്ള ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ടുണ്ട്. ആ കോർട്ടിനകത്ത് അവർ സ്പേസ് ഒബ്സർവേഷനുള്ള അവസരങ്ങൾ നൽകുകയും പിന്നെ ഇസ്രോയുടെ ഒരു സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ഉണ്ട്, ആ ഒരു കോഴ്സിലേക്ക് ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾക്ക് അതിനുള്ള മെന്ററിങ്ങും ട്യൂട്ടറിങ്ങും ഒക്കെ തരികയും ചെയ്യും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു എക്സാം എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്, അപ്പൊ ആ ഒരു സർട്ടിഫിക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ, അതെല്ലാം ഒരു നമുക്ക് കിട്ടാവുന്ന ഒരു ഔട്ട്റീച്ച് ആണ്. പിന്നെ ആ ഒരു ഇതായിട്ടനുബന്ധിച്ച് നമ്മളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് സെമിനാർസ് കണ്ടക്ട് ചെയ്യുകയും അത് സ്പേസ് സയൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ സെമിനാർസ് കണ്ടക്ട് ചെയ്യുകയും വളരെ നല്ല റിസോഴ്സ് പേഴ്സൺസിനെ കൊണ്ടുവരികയും ചെയ്യുന്നൊരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത് തന്നെ. അപ്പോൾ ആ ഒരു കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് വഴി നമുക്ക് കൂടുതലധികം വളരെയധികം പുറത്തേക്കുള്ളൊരു നമ്മുടെ ഒരു പഠനത്തോടൊപ്പം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അവബോധം എനിക്ക് അന്നുണ്ടായിരുന്നു.
നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഓഗസ്റ്റ് 23-ാം തീയതി നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസത്തിൽ ഇരുന്നുകൊണ്ടാണ്. എന്താണ് നാഷണൽ സ്പേസ് ഡേ, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് മുൻപുണ്ടായിരുന്ന നാഷണൽ സ്പേസ് വീക്ക് ഉണ്ട്, ഇന്റർനാഷണൽ സ്പേസ് വീക്ക് ഉണ്ട്, എന്താണ് ഇത്തരം കാര്യങ്ങൾ അജ?
ഓഗസ്റ്റ് 23 നമ്മൾ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ വർഷം 2023 നമുക്കറിയാം ചന്ദ്രയാൻ 3 സക്സസ്ഫുൾ ആയിട്ട് ചന്ദ്രന്റെ ലൂണാർ പോളിൽ ലാൻഡ് ചെയ്തു. അപ്പൊ അതിനെ കോമമറേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഓണർ ചെയ്യാനായിട്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ സ്പേസ് ഡേയും സ്പേസ് വീക്കും ഒക്കെ സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങിയത്. നമ്മൾക്ക് ഇന്റർനാഷണൽ സ്പേസ് വീക്കും ഉണ്ട്, നാഷണൽ സ്പേസ് വീക്കും ഉണ്ട്. നമ്മൾ നാഷണൽ സ്പേസ് വീക്ക് നമ്മൾ ആദ്യം മുതലേ സെലിബ്രേറ്റ് ചെയ്ത് പോരുന്നതാണ്. ഓഗസ്റ്റ് 23 നമ്മൾ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത് 2023 ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ സക്സസ്ഫുൾ ആയിട്ട് ലാൻഡ് ചെയ്തതിന്റെ ഒരു കോമമറേഷൻ അല്ലെങ്കിൽ ഓണർ ആയിട്ടാണ്. അപ്പോൾ അത് ആ ഒരു ദിവസം എന്നുള്ളത് നമ്മൾ ഒരാഴ്ചയായിട്ട് നമ്മളിവിടെ ആഘോഷിക്കുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ച് പല പ്രോഗ്രാംസും നമ്മൾ നടത്താറുണ്ട്. കൂടുതലും നമ്മൾ ഇൻവൈറ്റഡ് ടോക്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചന്ദ്രയാൻ 3യുടെ സ്റ്റേജിംഗ് ഡയറക്ടറായിട്ടുള്ള ആളാണ് നമുക്ക് കഴിഞ്ഞ വർഷം ഇൻവൈറ്റഡ് ടോക്സ് തന്നത്. അതുപോലെ മറ്റ് ഒബ്സർവേഷൻസും മറ്റ് ഔട്ട്റീച്ച് പ്രോഗ്രാംസുകളും നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. നമ്മുടെ കോളേജിലും നമ്മൾ ഇന്റർ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടും ഇന്റർ കൊളീജിയേറ്റ് ആയിട്ടും നടത്താറുണ്ട്. അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിലും മറ്റ് ഓർഗനൈസേഷൻസും കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാംസിലെല്ലാം നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്, നമ്മൾ വോളണ്ടിയറിംഗ് ചെയ്യാറുമുണ്ട്. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് വോളണ്ടിയറിംഗ് പ്രോഗ്രാംസും ഓപ്പൺ ഹൌസ് എക്സിബിഷൻസും കാര്യങ്ങൾക്കും ഒക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്കൂളുകളിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനായിട്ടും പിന്നെ ഈ ഒരു വിഷയത്തിനെ പറ്റിയിട്ടും ഇതിനോടനുബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി സംസാരിക്കാനായിട്ടും നമ്മൾ പോകാറുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ടെലിസ്കോപ്പ് അസംബ്ലിംഗ് വർക്ക്ഷോപ്സുകൾ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് മുൻ വർഷങ്ങളിലെല്ലാം. ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്തു വരുന്ന അല്ലെങ്കിൽ നമ്മൾ പങ്കെടുത്തു വരുന്ന ഔട്ട്റീച്ച് പ്രോഗ്രാംസും അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഒരു അക്കാഡമിക് തലം എന്നല്ലാതെ അതിലുപരി കുറച്ചുകൂടെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഔട്ട് ഓഫ് the box ചിന്തിക്കുക എന്ന് പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഇൻവോൾവ്മെന്റ് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലായാൽ പോലും സെമിനാറുകൾ എടുക്കുന്നതിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ തന്നെ ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റും നമുക്ക് അവിടെ പോസിബിൾ ആണ്. കുറച്ചുപേരുടെ മുന്നിൽ പോയിരുന്ന് സംസാരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഒക്കെ നമുക്ക് ഇതിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്കത് എല്ലാവർക്കും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിട്ടും എല്ലാം കിട്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഒരു അക്കാഡമിക് പരമല്ലാതെ നമുക്ക് കുറെ കാര്യങ്ങൾ ഈവൻ നമ്മുടെ ക്യാരക്ടർ ആയാലും മറ്റു പല കാര്യങ്ങളിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
അതെ, അജ പറഞ്ഞ ആ ഒരു പോയിന്റിനോട് കൂട്ടി വായിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളുടെ കോളേജിൽ നടക്കുന്ന ഒരു ഡെയിലി ഒരു ക്ലാസ് എന്ന് പറയുന്നത് കൂടുതലും പ്രസന്റേഷൻസ്, സെമിനാർ, ഗ്രൂപ്പ് ഡിസ്കഷൻസ്, ഇത്തരം കാര്യങ്ങൾ വഴിയാണ് നമ്മൾ സിലബസ് കവർ ചെയ്ത് പോവാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മോണോലോഗസ് ആയിട്ടുള്ള ഒരു ലെക്ചർ കേട്ട് വീട്ടിൽ പോകുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ക്ലാസ്സിൽ വന്ന് ടോപ്പിക് എടുത്ത് പ്രസന്റ് ചെയ്യുമ്പോഴും നമ്മളത് ഗ്രൂപ്പ് ഡിസ്കഷൻസ് വഴി അത് പഠിക്കുമ്പോഴുമെല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിൽ ആ ഒരു വിഷയത്തെ അപ്രോച്ച് ചെയ്യാനും അതോടൊപ്പം വ്യത്യസ്തമായ രീതിയിൽ തന്നെ അത് ആദ്യം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സമയത്തിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മൾ അറിയാതെ പഠിച്ചു പോകുന്ന ഒരു രീതിയിലാണ് നമ്മളിവിടെ ക്ലാസ്സുകളാണെങ്കിലും ഡെയിലി ക്ലാസ്സസ് ആണെങ്കിലും ആ ഒരു രീതിയിലാണ് നടന്നു പോവാറ്. അതോടൊപ്പം കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കോളേജിലെ വിദ്യാർത്ഥികൾ നാസ സ്പേസ് ആപ്സ് ചലഞ്ച് എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ ലെവലിൽ നടക്കുന്ന ഒരു ഹാക്കത്തോണിൽ പങ്കെടുക്കുകയും അതിൽ ഫസ്റ്റ് റണ്ണറപ്പായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാസ സ്പേസ് ആപ്പ് ചലഞ്ച് എന്ന് പറയുന്നത് 2 ലക്ഷത്തിലധികം ആളുകൾ 185-ൽ പരം രാജ്യങ്ങളിൽ നിന്നും പങ്കെടുക്കുന്ന വളരെയധികം കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ഒരു ഹാക്കത്തോൺ ആണ്. അപ്പോ ആ ഒരു ഹാക്കത്തോണിൽ നമ്മളുടെ റിയൽ വേൾഡ് പ്രോബ്ലംസ്, ആ ഹാക്കത്തോൺ എന്ന് പറയുന്നത് ഒരു 2-day event ആയിട്ടാണ് നടത്താറ്. അപ്പോ അതില് റിയൽ വേൾഡ് പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം സമർപ്പിക്കുക, ഇതെല്ലാമാണ് ആ ഒരു കോമ്പറ്റീഷൻ, ആ ഒരു ഹാക്കത്തോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒട്ടനവധിയായ വിഷയങ്ങളിൽ നമ്മൾ തിരഞ്ഞെടുത്തത് ജിയോ മാഗ്നറ്റിക് സ്റ്റോം എന്ന് പറയുന്ന ഒരു വിഷയത്തെയാണ്. അതിനെ അധികരിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിച്ച പ്രൊപ്പോസലിനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് റണ്ണറപ്പായി മാറാൻ സാധിച്ചത്. അപ്പൊ ഇങ്ങനെ ഒട്ടനവധിയായി നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളിൽ പങ്കെടുക്കുവാനും അതിൽ നിന്ന് നേടുന്ന എക്സ്പോഷർ, ഇത്തരം വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന ഒരു വിഷയം കൂടിയാണ് ഈ ഒരു സബ്ജക്ട് MSc space science എന്ന് പറയുന്ന ഒരു വിഷയം. ഞങ്ങൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ നാലുപേരും സ്വയം ഇഷ്ടപ്രകാരം നമ്മൾ ഈ ഒരു മേഖലയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന, നമ്മൾ ഭാവിയിൽ ജോലി ചെയ്യാനും പ്രോജക്ട് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാവി എന്ന നിലയിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഈ ഒരു വിഷയമായതുകൊണ്ടാണ് വളരെയധികം സന്തോഷത്തോടുകൂടി വളരെയധികം എൻജോയ് ചെയ്തുകൊണ്ട് ഇത്തരം പ്രോസസ്സുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഒരു BSc physics കഴിഞ്ഞ് അല്ലെങ്കിൽ തീർച്ചയായും ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് സ്പേസ് ആണ് നിങ്ങളുടെ മേഖല എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഓപ്പർച്യൂണിറ്റീസും അതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ബ്രിഡ്ജായിട്ട് ആക്ട് ചെയ്യാൻ ഈ ഒരു കോഴ്സിന് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായും സ്പെഷ്യലൈസ്ഡ് കോഴ്സുകൾ തന്നെ തിരഞ്ഞെടുക്കുക. ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഇന്നതാണ് നിങ്ങളുടെ മേഖല എന്ന് തീരുമാനിച്ച ഒരാൾക്ക് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സ്പെഷ്യലൈസേഷൻസ് പോസ്റ്റ് ഗ്രാജുവേഷനിൽ പോസിബിൾ ആണ്. അത്തരം സ്പെഷ്യലൈസേഷൻസ് തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വാദത്തോട് കൂട്ടി വായിക്കാൻ സാധിക്കുന്ന മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഡിൽനയ്ക്ക് പങ്കുവെക്കാനുള്ളത്?
ജനറൽ ഫിസിക്സ് അല്ലാതെ സ്പെഷ്യലൈസേഷനിലേക്ക് തിരിയുമ്പോൾ അതൊരുപാട് എളുപ്പമായിരിക്കും എന്നൊരു മിഥ്യാധാരണ പലർക്കും ഉള്ളിലുണ്ടാവാം. എന്നാൽ അത് തെറ്റാണ്. ജനറൽ ഫിസിക്സ് പഠിക്കുന്നതോടൊപ്പം തന്നെ അതേ ഒരു സീരിയസ്നെസ്സോടുകൂടി കാണേണ്ടതൊന്നു തന്നെയാണ് സ്പെഷ്യലൈസേഷൻ. പിന്നെ സ്വന്തം താല്പര്യപ്രകാരം വരിക, ഒരാളാലും കമ്പൽ ചെയ്ത് വരാതിരിക്കുക. എന്റെ കൂട്ടുകാരൻ അതെടുത്തു എന്നാൽ ഞാനും ആ വഴി പോവാം, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നമ്മൾ എന്തായി തീരണമെന്ന് എപ്പോഴും നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഈ വഴി വേണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ പോവാ. ഒരുപക്ഷെ നമ്മളിങ്ങനെ ഒരു കോഴ്സ് പറയുമ്പോൾ ചുറ്റുപാടുന്ന് നമുക്ക് ഒരുപാട് പിന്തിരിപ്പിക്കൽ വരാം, അത് വേണ്ട, ഇങ്ങനെ പോവാ, അതാണ് നല്ലത്, അങ്ങനെ ഒരു ഇതുണ്ടാവും. പക്ഷെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നും നിങ്ങളുടെ മൈൻഡ് മാറാതിരിക്കുക. ഈ ഒരു കോഴ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭാവിയിലേക്ക്, ഇതിലൊരു പാഷൻ ഉണ്ടെങ്കിൽ ഭാവിയിൽ വളരെയധികം നിങ്ങൾക്ക് ജ്വലിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഈ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി.
എബിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിലെ കാഴ്ചപ്പാട് എന്താണ്?
നമ്മൾ വളരെ ചെറുപ്പം തൊട്ട് തന്നെ നമ്മൾ എന്താണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പലപ്പോഴും നമ്മൾ ശ്രമിക്കാറുണ്ട്. അതാണ് നമ്മൾ ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റതാണ്. അതായത് നമ്മളുടെ മനസ്സിന് എന്ത് തോന്നുന്നു അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞിട്ട് അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോ ഞങ്ങളിപ്പോൾ MSc Space Science and Technology എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്രത്യേകമായ ഒരു പാത്ത്, അതായത് ഇതിലേക്കൊരു സ്പെഷ്യലൈസേഷൻ ചെയ്യണം എന്ന ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ കോഴ്സ് എടുത്തത്. നമ്മളിങ്ങനെ സ്പെഷ്യലൈസേഷൻ കോഴ്സുകളിലേക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ പലപ്പോഴും നമ്മളെ പിന്തിരിപ്പിക്കാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ജനറൽ കോഴ്സുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏത് വഴിയെ വേണമെങ്കിലും പോകാം. നമ്മളിങ്ങനെ സ്പെഷ്യലൈസ് ചെയ്യുമ്പോൾ ആ ഒരു വഴിയിൽ കൂടി മാത്രമേ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസം ആ ഒരു മേഖലയിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകും. ഒരു ജനറൽ കോഴ്സാണെങ്കിൽ നമ്മൾക്ക് ഏത് മേഖലയിൽ കൂടി വേണമെങ്കിലും പോകാം എന്നൊരു ചിന്ത പലപ്പോഴും ഉണ്ട്. ഈ ഒരു ചിന്തയോടെ നമ്മൾ പലപ്പോഴും ജനറൽ കോഴ്സുകൾ ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന ഏറ്റവും അവസാനം സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു എല്ലാ മേഖലകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഏത് മേഖലയിൽ കൂടി പോകണമെന്ന് നമുക്ക് പലപ്പോഴും അറിയാൻ പാടില്ലാത്തൊരു സാഹചര്യം നമുക്ക് പലപ്പോഴും എത്തിച്ചേരാറുണ്ട്. അവസാനം നമ്മൾ പലപ്പോഴും അവർ പറയുന്ന ജോലികൾ ചെയ്യേണ്ടി വരികയും നമ്മുടെ ഇഷ്ടത്തിനുള്ള ജോലികൾ ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. നമ്മുടെ ഒരു ബിരുദ സമയത്ത് തന്നെ നമ്മൾ തീരുമാനിക്കണം, അതായത് എനിക്ക് എന്റെ ആഗ്രഹം ഈ മേഖലയിലേക്കാണ്, അപ്പോൾ അതിനു വേണ്ടിയുള്ള സ്പെഷ്യലൈസ്ഡ് കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയുകയും അതിലേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി നിങ്ങൾക്ക് ജനറൽ കോഴ്സുകളിൽ തന്നെയാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്കിൽ അത് തന്നെ ചെയ്തോളൂ. അത് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴി വെട്ടിത്തെളിച്ച് പോകാൻ സാധിക്കും. അതല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഒരു മേഖലയിലേക്ക് തിരിഞ്ഞിട്ട് അവസാനം അതിൽ റിഗ്രറ്റ് ചെയ്യാനുള്ള അവസരം ഇടയാകരുത്.
അവസാനമായി അജയ്ക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ളത്?
കുറെയൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടാണ് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോ ജനറൽ കോഴ്സ് എടുത്താൽ മാത്രമേ ഒരു നല്ലൊരു കരിയർ ഉണ്ടാകൂ എന്ന് ആരും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇങ്ങനത്തെ കോഴ്സുകൾ എടുത്ത് പഠിക്കുന്ന സമയത്തെ ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഇതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഇപ്പോ എന്റെ ഒരു കേസിലാണെങ്കിൽ പോലും എനിക്കറിയിരുന്നില്ല ഇങ്ങനത്തെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നു പോലും. കുറെ പേർക്ക് അറിയില്ല ഇപ്പോഴും ഒരു കോഴ്സ് അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു കോളേജിൽ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്നുള്ളത്. അപ്പൊ അതൊരു പ്രശ്നമാണ്. അപ്പോ നമ്മൾ അബിൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതെടുത്ത് പഠിക്കണം. ഇപ്പോ നമ്മൾ ആരുടെങ്കിലും എടുത്ത് നമ്മൾ ഒപ്പീനിയൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ടും പറയുന്നത് ജനറൽ കോഴ്സ് അല്ലെങ്കിൽ ഒരു ഓൾഡ് ജനറേഷൻ കോഴ്സ് എന്നുള്ള നിലയിലാണ്. ഇപ്പൊ നമ്മൾ സ്പെഷ്യലൈസേഷൻ പറയുമ്പോൾ നമുക്ക് സ്പേസ് സയൻസ് മാത്രമല്ല, നമുക്ക് നാനോ സയൻസ് ആയിട്ടും അങ്ങനത്തെ പല പല മേഖലകളും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഏതൊരു സ്പെഷ്യലൈസേഷൻ എടുക്കുകയാണെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം തന്നെയാണ് ഞാൻ പറയുന്നത്. അത് ഈ കോഴ്സ് എന്നല്ല, നമ്മൾ ഏതൊരു സ്പെഷ്യലൈസേഷൻ കോഴ്സ് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കല്ല, നമ്മൾ നമ്മുടെ ഒരു എയിം എന്താണ് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നമുക്ക് എത്തിപ്പെടണം എന്നുള്ള ഒരു ഗോൾ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അതിന്റെ പുറകിൽ നമുക്കത് വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്കത് പ്രാക്ടിക്കലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും എത്താൻ പറ്റും. അതുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം തെരഞ്ഞെടുത്തിട്ട് പഠിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സ്വയം താൽപര്യങ്ങൾക്കനുസരിച്ച് നീങ്ങുക, നമ്മളുടേതായ ഭാവി സ്വയം കണ്ടെത്തുക എന്നുള്ള ആശയമാണ് എന്നോടൊപ്പമുള്ള മൂന്ന് കൂട്ടുകാരും ഇവിടെ പങ്കുവച്ച ഏറ്റവും വലിയ ഒരു കാര്യം. നമ്മൾ ഇത് ഈ ഒരു ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാം. നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ കേൾക്കാറുണ്ട്. ഈ മോട്ടിവേഷൻ സ്പീക്കിങ്ങുകളുടെയൊക്കെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും അത് മറ്റുള്ളവരുടെ കഥയാണ് എന്നുള്ളതാണ്. ഞാനിവിടെ നിങ്ങൾക്ക് എന്റെ കഥ തന്നെ പറയാം. എങ്ങനെയാണ് ഞാൻ എന്ന വ്യക്തി MSc space സയൻസിന്റെ സെക്കൻഡ് ഇയറിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ചെറിയ കഥ കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ അവസാനിപ്പിക്കാം. സ്പേസ് എന്ന് പറയുന്ന ഒരു വിഷയം എന്റെ മുൻപിലേക്ക് എത്തുന്നത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്റെ സയൻസ് ടീച്ചർ, അന്ന് EVS ആണ്. അപ്പോൾ EVS പഠിപ്പിക്കുന്ന ജയ മാം എന്ന് പറയുന്ന ഒരു ടീച്ചർ അന്ന് ഒരു എൻസൈക്ലോപീഡിയ കൊണ്ടുവന്നു ക്ലാസ്സിലേക്ക്. അപ്പൊ മാമിന്റെ ഉദ്ദേശം നമ്മുടെ ഹ്യൂമൻ ബോഡി പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ മാം അങ്ങനെ ഒരു എൻസൈക്ലോപീഡിയയും കൊണ്ടുവന്ന് ഹ്യൂമൻ ബോഡിയുടെ പല പാർട്സ് ഒക്കെ പഠിപ്പിക്കുന്ന ആ ഒരു പേജ് തുറന്നപ്പോ അതിന്റെ ഏറ്റവും മുകളിലെ ആ പേജിന്റെ ഏതോ ഒരു മൂലയിലുണ്ടായിരുന്ന ഒരു ഡൂഡിലാണ്, ഒരു ആസ്ട്രോനോട്ടിന്റെ ഡൂഡില്. വളരെ ചെറിയൊരു ഡൂഡിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ബുക്കിന്റെ 1 പേജ് സൈസിലുണ്ടായിരുന്ന ഹ്യൂമൻ ബോഡിയെ നോക്കിയില്ല. പകരം ആ ഏറ്റവും അറ്റത്തുണ്ടായിരുന്ന ചെറിയ ഡൂഡിലാണ് ഞാൻ കണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ക്ലാസ് കഴിഞ്ഞിട്ട് ആ ടീച്ചറിനോട് ചെന്ന് ചോദിച്ചു, എന്താണ് ആ വെള്ള മനുഷ്യൻ എന്നുള്ളത്. അപ്പൊ ആ ടീച്ചർ എന്നെ ആ സമയത്തൊന്നും പറഞ്ഞില്ല. ആ ടീച്ചർ ഫസ്റ്റ് ആ എൻസൈക്ലോപീഡിയയുടെ ആദ്യത്തെ പേജിലേക്ക് പോയി സോളാർ സിസ്റ്റം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, നമ്മൾ ഭൂമിയിലാണ് താമസിക്കുന്നത്, നമ്മളുടെ ഭൂമിക്കൊപ്പം ഒരുപാട് ഗ്രഹങ്ങളുണ്ട്, അതെല്ലാം സൂര്യനെ ചുറ്റിപ്പോകുന്നു എന്നുള്ള ആദ്യത്തെ പാഠം തരുന്നത് എന്റെ രണ്ടാം ക്ലാസ്സിലെ EVS ടീച്ചറാണ്. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് ചെന്ന് അച്ഛനോട് പറയുവാണ്, ഞാൻ ഇങ്ങനൊരു വിവരമറിഞ്ഞു, നമ്മൾ ഭൂമിയിലാണ് താമസിക്കുന്നത്, അപ്പോ മറ്റ് ഗ്രഹങ്ങളുണ്ട്, അവിടേക്ക് പോകുന്ന മനുഷ്യരുണ്ട്, അവരുടെ പേര് ആസ്ട്രോനോട്ട് ആണെന്ന്. അപ്പൊ എനിക്കൊരു ആസ്ട്രോനോട്ട് ആവണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അതേ വീക്കെൻഡിൽ അച്ഛൻ എന്നെ പ്ലാനറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയി, ട്രിവാൻഡ്രം പ്ലാനറ്റോറിയത്തിലേക്ക്. പ്ലാനറ്റോറിയത്തിലേക്ക് ചെന്നു. അവിടെ പിന്നെ അറിയാലോ, പ്ലാനറ്റോറിയം എന്ന് പറയുമ്പോൾ നക്ഷത്രങ്ങളും അവിടെ എല്ലാം വളരെയധികം വർണ്ണശബളമായി മിന്നിത്തിളങ്ങി നിൽക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് ആ രണ്ടാം ക്ലാസ്സിൽ ഞാൻ തീരുമാനിച്ചു, ഞാനൊരു ആസ്ട്രോനോട്ട് ആവും, അല്ലെങ്കിൽ ഒരു സ്പേസ് ആയിരിക്കും എന്റെ മേഖല എന്ന്. അതിനുശേഷം പക്ഷേ മാത്സില് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്ന പോലെ മാത്സിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അതിജീവിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞു. 11, 12 കമ്പ്യൂട്ടർ സയൻസ് എടുത്തു. ഞാൻ പലപ്പോഴും പറയുക, ബയോളജി എന്ന വിഷയം നിങ്ങൾ 12th കഴിഞ്ഞ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ സയൻസ് 11th 12th പഠിക്കുന്നത് നല്ലതാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ബയോളജി നമ്മൾ 11th 12th പഠിച്ചില്ലെങ്കിലും നമുക്ക് അതിനുശേഷം പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക്, ഒരു തലത്തിലേക്ക് നമ്മൾ എല്ലാവരും ഉയരും. അതിനു പകരം 11th 12th computer സയൻസിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നമുക്കൊരു ബേസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഭാവിയിലേക്ക് പോകുമ്പോൾ മറ്റ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ പഠിക്കാനും മറ്റ് സോഫ്റ്റ്വെയറുകളിൽ വർക്ക് ചെയ്യാനും ഒക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് സാധിക്കും. അപ്പം 11th 12th കഴിഞ്ഞ് ബയോ ആയിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ഫീൽഡ് അല്ല നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ തീർച്ചയായും 11th 12th bio drop ചെയ്ത് കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്നത് ഒരു നല്ല ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ BSc physics ചെയ്യുന്നു. ആ സമയത്തും എന്റെ ഒരു പ്രോജക്ട് എന്ന് പറയുന്നത് ബ്ലാക്ക് ഹോൾ തെർമോഡൈനാമിക്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വയം ബ്ലാക്ക് ഹോൾസിലൊരു പ്രോജക്ട് അത് വേണമെന്ന് എന്റെ ഗൈഡിനോട് പറഞ്ഞു. വളരെയധികം എൻത്യൂസിയാസ്റ്റിക് ആയിരുന്നു ഗൈഡ്. അപ്പോൾ ഗൈഡ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു, നമ്മൾ ആ പ്രോജക്ട് ചെയ്തു. അങ്ങനെയാണ് അതിനുശേഷം ഈ ഒരു MSc space science എന്ന് പറയുന്ന വിഷയത്തിൽ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ എനിക്ക് എന്റെ സ്പേസ് സയന്റിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഷനിലേക്ക് എത്താൻ എനിക്ക് പ്രാപ്തമാക്കിയത്, രണ്ടാം ക്ലാസ്സിൽ കണ്ട സ്വപ്നത്തെ പ്രാപ്തമാക്കാൻ സാധിച്ചത് ഈ രണ്ടാം വർഷം എത്തി നിൽക്കുമ്പോഴാണ് എന്നുള്ളതിന് സെന്റ് ആൽബർട്ട്സ് കോളേജിനൊരു വലിയ പങ്കുണ്ട്. എന്റെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് അതിലേറെ പങ്കുണ്ട്. ആ ഒരു സ്നേഹത്തിലും കടമയിലുമൊക്കെ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയ ശ്രോതാക്കളെ, ബഹിരാകാശ ശാസ്ത്രം അഥവാ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത് ഞങ്ങൾ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ space science and technology PG വിദ്യാർത്ഥികളാണ്.
ഞാൻ നന്ദിനി.
ഞാൻ ഡിൽന.
ഞാൻ അബിൻ.
ഞാൻ അജ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.